Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന നീ ശുശ്രൂഷ പത്തൊമ്പതാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സമയങ്ങളിൽ പ്രിയപ്പെട്ടവരെ, കടന്നു വന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇതിൽ പങ്കെടുക്കുവാനായി കടന്നു വന്നുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് ഒരുക്കിയിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നമുക്കെല്ലാവർക്കും സ്വന്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ, ആവശ്യങ്ങളും ഈ നാൽപ്പത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ ദൈവം നിറവേറ്റിത്തരും. ഒപ്പം തന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്. ഈ ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ശക്തീകരണ ധ്യാനം നടക്കുന്നുണ്ട്. ബ്രദറാണ് നയിക്കുന്നത്. നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ ആ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നേരിട്ട് കണ്ട് സംസാരിക്കാം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ ബൈബിൾ കൈകളിലെടുക്കാം, പറയുന്ന വചനങ്ങൾ തുറന്ന് വായിക്കാം, ശ്രദ്ധയോടെ കർത്താവിൻ്റെ മുൻപിൽ നമുക്ക് ആയിരിക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ നമ്മുടെ കരങ്ങൾ നമ്മുടെ എല്ലാ പ്രാർത്ഥന ആവശ്യങ്ങളും നിയോഗങ്ങളും എടുക്കാം. കർത്താവ് ഈ നാൽപ്പത്തി മൂന്ന് ദിവസത്തെ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നമ്മുടെ പ്രാർത്ഥനകൾ, ആവശ്യങ്ങൾ, നിയോഗങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും കർത്താവ് നടത്തി തരും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പതിനാറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്നും തിരുവചനം. കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്തു പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രം ഉയർത്തി കർത്താവിൻ്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഴിഞ്ഞ നാളിൽ കർത്താവ് ചെയ്ത അനുഗ്രഹങ്ങൾ നമുക്ക് എന്ത് പകരം കൊടുക്കാൻ പറ്റും? കർത്താവ് ചെയ്ത നന്മകൾ എത്ര മാത്രം വലുതാണ്. കർത്താവ് ചെയ്ത നന്മകളും അനുഗ്രഹങ്ങൾ എത്ര മാത്രം വലുതാണ്. ദൈവത്തിന് നന്ദി പറയാം. Holy Spirit.
പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാ.
പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് ചേർന്ന് നമുക്ക് ജീവിക്കാം. ആമേൻ.
പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാ. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാ.
പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാം. തിരുനാമ കീർത്തനം പാടുവാനില്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ. അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ. ഈ ജീവിതമെന്തിനു നാഥാ. തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ. അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ. ഈ ജീവിതമെന്തിനു നാഥാ.
നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾക്ക്, അനുഗ്രഹങ്ങൾക്ക്, ചൊരിഞ്ഞ കൃപകൾക്ക് എന്ത് പകരം നമ്മൾ കൊടുക്കും പ്രിയപ്പെട്ടവരെ? എത്രമാത്രം സ്നേഹമുള്ളവനാണ് നമ്മുടെ കർത്താവ്. നമ്മളെ ഇന്നും വഴി നടത്തുന്ന, പരിപാലിക്കുന്ന, കരുതുന്ന നമ്മുടെ കർത്താവ്, നമ്മുടെ പ്രിയപ്പെട്ട കർത്താവ്. ആ കർത്താവിൻ്റെ മുൻപിൽ നന്ദിയോടെ ആയിരിക്കാം, സ്നേഹത്തോടെ ആയിരിക്കാം. കർത്താവിൻ്റെ അഭിഷേകം നമ്മുടെ മേൽ നിറയപ്പെടാൻ ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ കർത്താവ് നമ്മളെ തൊടട്ടെ, അഭിഷേകം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹം സ്വന്തമാക്കിയവരാണ്. പലപ്പോഴും നമ്മൾ വിചാരിക്കാത്ത സമയത്ത്, വിചാരിക്കാത്ത സാഹചര്യങ്ങളിൽ, വിചാരിക്കാത്ത വ്യക്തികളിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ശരിയല്ലേ? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം ഇടപെട്ടിട്ടില്ലേ? സത്യമായിട്ടും കർത്താവ് ഇടപെട്ടിട്ടുണ്ട്. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, കഴിഞ്ഞ നാളിൽ ദൈവം ചെയ്ത നന്മകൾ ഓർക്കാറില്ല, അതിനെ ഓർത്ത് സ്തുതിക്കാറില്ല. പക്ഷേ നമ്മുടെ പ്രശ്നം ഇതാണ്, ഇന്ന് നമ്മുടെ ആവശ്യം നടക്കണം, നാളത്തെ നമ്മുടെ കാര്യം നമുക്ക് കാണണം, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ കേരളത്തിലെ മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങിയ തീ ലോകം മുഴുവൻ കത്തിപ്പടരുകയാണ്. ബഹുമാനപ്പെട്ട നായ്ക്കമ്പറമ്പിൽ അച്ഛനിലൂടെയും പനയ്ക്കൽ അച്ഛനിലൂടെയും. പ്രിയപ്പെട്ടവരെ, ആ സമയങ്ങളിൽ നായ്ക്കമ്പറമ്പിൽ അച്ഛൻ തൻ്റെ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ദൈവജനത്തെ എപ്പോഴും പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ തകർച്ചകളെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രിയപ്പെട്ട ദൈവജനമേ, തകർച്ചകളെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇങ്ങനെ നായ്ക്കമ്പറമ്പിൽ അച്ഛൻ ഇത് പറയുമ്പോൾ തന്നെ അവിടെ കൂടിയിരിക്കുന്ന ദൈവജനത്തിന് മേൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇങ്ങനെ ചലിക്കും. എത്രയോ പേരാണ് മാനസാന്തരപ്പെട്ടത്. എത്രയോ പേരാണ് മദ്യപാനത്തിൻ്റെയും മയക്കമരുന്നിൻ്റെയും ലഹരിയുടെയും ദുശീലങ്ങളുടെ അന്ധവിശ്വാസങ്ങളുടെ കെട്ടുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടത്. എത്രയോ അക്രൈസ്തവരാണ് മാമോദീസ സ്വീകരിച്ച് ക്രിസ്ത്യാനികളായത്. ഹല്ലേലൂയ. ഡിവൈൻ മുരിങ്ങൂർ ധ്യാനകേന്ദ്രം നമ്മളെല്ലാവരും പറയുന്നത് ധ്യാനകേന്ദ്രങ്ങളുടെ തറവാട് ഈറ്റില്ലമെന്നാണ്. അതുപോലൊരു അഭിഷേകം കർത്താവ് വർഷങ്ങൾക്ക് മുന്നേ അവിടെ നിന്ന് ഇറക്കി. അവിടെ ധ്യാനം കൂടാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ കാര്യമോ നാളത്തെ കാര്യമോ അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്ത് വ്യാകുലപ്പെട്ടോ ആകുലപ്പെട്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. അവിടെ നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. കഴിഞ്ഞ നാളുകളിൽ കർത്താവ് നമ്മളെ നടത്തിയത്, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ ഓർത്ത്, കൃപകളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ആവശ്യങ്ങൾ, ഇന്നത്തെ കാര്യങ്ങൾ, നാളത്തെ കാര്യങ്ങൾ, നമ്മുടെ ഭാവി ജീവിതം എല്ലാം അനുഗ്രഹിക്കപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും പഴയ നിയമ ഉൽപ്പത്തിയുടെ പുസ്തകം എടുക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം. എല്ലാവരും ബൈബിൾ തുറന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം എടുക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനം. കർത്താവ് അബ്രഹാത്തിനെ വിളിക്കുന്ന ഒരു വചനഭാഗമാണിത്. അബ്രഹാത്തെ വിളിക്കുന്നു. Praise the Lord. പ്രിയപ്പെട്ടവരെ, വചനം നമുക്ക് വായിക്കാം. കർത്താവ് അബ്രഹാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. കർത്താവ് ഈ വാഗ്ദാനങ്ങളൊക്കെ അബ്രഹാത്തോട് പറയുമ്പോൾ അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. Praise the Lord. ആദ്യമേ തന്നെ ദൈവം പറയുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. ഹല്ലേലൂയ. നമുക്കറിയാം, ചില കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ അല്ലേ, നിങ്ങൾക്ക് ഇത്ര രൂപ തരാം, ലോണായിട്ട് തരാം, ഒരു ഡോക്യുമെൻസും വേണ്ട എന്നൊക്കെ ആളുകൾ പറയും. അവസാനം പറയും കണ്ടീഷൻ സപ്ലൈ.
എന്ന് പറഞ്ഞ പോലെ കർത്താവ് എല്ലാം തരാം, പക്ഷെ ചില കണ്ടീഷൻസ് ഉണ്ട്. എന്താണ് അബ്രഹാത്തോട് കർത്താവ് പറഞ്ഞത്? ആദ്യത്തെ വാക്യം, കർത്താവ് അബ്രഹാമിനോട് അരുൾ ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക. അപ്പൊ കർത്താവിൻ്റെ അനുഗ്രഹം അബ്രഹാത്തിന് ലഭിക്കണമെങ്കിൽ ഒന്ന്, അവൻ അവൻ്റെ ദേശം വിടണം, അവൻ്റെ ബന്ധുക്കളെ അവൻ ഉപേക്ഷിക്കണം, അവൻ്റെ പിതൃഭവനത്തിൽ നിന്ന് അവൻ പോണം. നാല്, കർത്താവ് കാണിച്ചു തരുന്ന സ്ഥലത്ത് അവൻ വരണം. Praise the Lord. ഇത്രയും ചെയ്യുമ്പോഴാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നമുക്ക് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ? നമ്മുടെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് കർത്താവ് കാണിച്ചിരുന്നിടത്തേക്ക് പോകാൻ നമുക്ക് കഴിയുമോ? Praise the Lord. Hallelujah. എനിക്ക് പരിചയമുള്ളൊരു ശുശ്രൂഷകനുണ്ട്. അദ്ദേഹത്തോട് കർത്താവ് പറഞ്ഞു, കേരളം വിട്ട് ഡൽഹിയിലേക്ക് പോവുക. പ്രിയപ്പെട്ടവരെ, ഡൽഹി എന്താണെന്ന് പോലും പുള്ളിക്ക് അറിയില്ല, ഭാഷ അറിയില്ല, ഇനി അവിടെ പോയി എന്ത് ചെയ്യുമെന്ന് അറിയില്ല. കുടുംബമായിട്ട് ഡൽഹിയിലേക്ക് പോവുക. Praise the Lord. അദ്ദേഹം പറയുകയാണ്, ബ്രദർ, കർത്താവ് ഇതെന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, അവൾ സമ്മതിച്ചു. ഞങ്ങൾ കേരളം വിട്ട് ഡൽഹിയിലേക്ക് പോയി. കേരളത്തിൽ വയനാടാണ് അവർ താമസിക്കുന്നത്. വയനാട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയി. നിങ്ങൾ മനസ്സിലാക്കണം, ഭാഷ പോലും അറിയില്ല. അവിടെ ചെന്ന് ഒരു വാടക വീട് സം സംഘടിപ്പിച്ചു. ശുശ്രൂഷകളോടെ പ്രാർത്ഥന തുടങ്ങി. പ്രിയപ്പെട്ടവർ, ഇന്ന് വർഷങ്ങളായി ഡൽഹിയിലെ വാതിൽ കർത്താവ് അദ്ദേഹത്തിന് തുറന്നു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ ശുശ്രൂഷയിലൂടെ പതിനായിരക്കണക്കിന് മക്കൾ കർത്താവിനെ അറിഞ്ഞു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവർ, ഇന്ന് കേരളത്തെക്കാൾ കൂടുതൽ സുഹൃത്തുക്കളും ബന്ധങ്ങളും അദ്ദേഹത്തിന് ഡൽഹിയിലാണ് ഉള്ളത്. ഇന്ന് ഭാഷ പഠിച്ചു. അവിടെ ഡൽഹിയിൽ അദ്ദേഹത്തിന് കർത്താവ് ഒരുപാട് ഓപ്പണിങ് കൊടുത്തു. ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് പറയുന്നത് കേൾക്കാൻ തയ്യാറായ കർത്താവ് തരുന്ന അനുഗ്രഹം നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തതാണ്. Praise the Lord. കർത്താവ് പറയുന്നത് കേൾക്കണം. ഇന്ന് നമ്മുടെ പ്രശ്നമുണ്ട്, നമ്മൾ പറയുന്നത് കർത്താവ് കേൾക്കണം. കർത്താവ് എനിക്ക് ജോലി വേണം, കർത്താവ് എൻ്റെ കല്യാണം നടത്തണം, കർത്താവ് മുടങ്ങി കിടക്കുന്ന എൻ്റെ വീടിൻ്റെ പണി ഉടനെ നടത്തണം, കർത്താവ് എൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുള്ള ആൾ എത്രയും പെട്ടെന്ന് എനിക്ക് പൈസ തിരിച്ചു തരണം. ഇങ്ങനെ നമ്മളിപ്പോഴും കർത്താവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, കമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവ് അങ്ങനെയാണ്, കർത്താവ് ഇങ്ങനെയാണ്. നമ്മൾ കർത്താവ് പറയുന്നത് കേൾക്കാൻ ഒന്ന് ഇരുന്ന് കൊടുത്തേ, ഒന്ന് സ്വസ്ഥമായിട്ട് ദൈവസന്നിധിയിലൊന്ന് ഇരുന്നേ, എന്നിട്ട് കർത്താവ് പറയുന്നൊന്ന് കേട്ടേ. ഒരു പക്ഷെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അബ്രഹാത്തോട് പറഞ്ഞുണ്ടോ, ദേശത്തെ വിടുക, ബന്ധുക്കളെ പിതൃഭവനത്തെ വിട്ട് ഞാൻ കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക്. അപ്പൊ കർത്താവ് പറയുന്നത് കേട്ട് കർത്താവ് പറയുന്നിടത്തേക്ക് പോകാൻ തയ്യാറായാ കണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറയുക, കർത്താവ് ചെയ്യുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ കണ്ണുകൾക്കോ നമ്മുടെ ചിന്തകൾക്കോ വിശ്വസിക്കാൻ കഴിയാവുന്നതിനപ്പുറമായിരിക്കും. Praise the Lord. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റും, നീ വലിയൊരു ജനത നിന്നിലൂടെ ഞാൻ രൂപപ്പെടുത്തും, നിന്റെ പേര് ഞാൻ മഹത്വമാക്കും. അടുത്ത വാക്യം വായിക്കാം. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും. നമുക്കറിയാം, അബ്രഹാം അതെല്ലാം കേട്ടു. എന്ത് സംഭവിച്ചു? കർത്താവ് പറഞ്ഞതെല്ലാം അബ്രഹാത്തിന്റെ ജീവിതത്തിൽ നിറവേറി. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പത്തൊമ്പതാമത്തെ ദിവസം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. കർത്താവ് ചിലത് പറയും. ചിലപ്പോൾ നമുക്ക് സങ്കടമായിരിക്കാം ചിലതൊക്കെ ഉപേക്ഷിക്കാൻ, ചിലതൊക്കെ മാറ്റാൻ, ജീവിതത്തിലെ പല ശീലങ്ങളാവാം. പക്ഷേ നമ്മളത് കർത്താവിൻ്റെ മുൻപിൽ സറണ്ടർ ചെയ്യാൻ തയ്യാറായാൽ, കർത്താവിനെ അനുസരിക്കാൻ സന്നദ്ധരായാൽ നമ്മൾ ഐശ്വര്യം കാണും, അനുഗ്രഹങ്ങൾ കാണും. കാരണം കർത്താവ് നമ്മളെ വലിയ രീതിയിൽ അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വാക്ക് കേട്ട്, കർത്താവ് പറയുന്നത് കേട്ട് നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ സന്നിധി നമുക്ക് സമർപ്പിക്കാം. ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്ന വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മളെങ്ങനെ സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. കർത്താവ് അതിനെല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഒരു നിമിഷം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ, പ്രത്യേകിച്ച് ലോകത്തിലെ പല രാജ്യങ്ങളിലും ദേശങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുമുള്ള എല്ലാ മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് വിവാഹം നടക്കാതെ വിഷമിക്കുന്നവർ, വീടിൻ്റെ പണി മുടങ്ങി കിടക്കുന്നവർ, സാമ്പത്തികമായി കടബാധ്യത മൂലം തകർന്നു പോയവർ, ജീവിതം ഇനി എന്തു ചെയ്യുമെന്ന് വിഷമിച്ചിരിക്കുന്നവർ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ, പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിക്കപ്പെട്ടവർ, ലജ്ജിപ്പിക്കപ്പെട്ടവർ, ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളിലും ആവശ്യങ്ങളിലും നിയോഗങ്ങളിലും പെട്ടുകിടക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും കർത്താവ് അങ്ങ് ഏറ്റെടുക്കണമേ. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരം നൽകണമേ. അതുവഴി കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളായി ഇവരെല്ലാവരും മാറട്ടെ. കർത്താവിൻ്റെ കൂടെ നടക്കുവാനുള്ള അഭിഷേകം എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും നിങ്ങൾ അയച്ചു കൊടുക്കണം. അത് വലിയൊരു അനുഗ്രഹമാണ്. നിങ്ങളുടെ ഒരു ഷെയറിങ്ങിലൂടെ ഒരു വ്യക്തി മാനസാന്തരപ്പെടുമ്പോൾ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുള്ളതാണ്. ഒപ്പം തന്നെ ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി തുടങ്ങുന്ന ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെ പ്രത്യേക സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. സീറ്റുകൾ പരിമിതമാണ്, ഉടൻ തന്നെ ബുക്ക് ചെയ്യുക. അവിടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നേരിട്ട് കണ്ട് കർത്താവിൻ്റെ സ്വരം നമുക്ക് കേൾക്കാം. നാളെ നമ്മൾ വീണ്ടും പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളുമായി കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെല്ലാവരെയും കർത്താവിന് നമുക്ക് സമർപ്പിക്കാം. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.